കടുത്ത സാമ്പത്തിക പ്രതിസന്ധി വകവയ്ക്കാതെ ലോക കേരള സഭയ്ക്കായി രണ്ട് കോടി രൂപ അനുവദിച്ച സംസ്ഥാന സർക്കാർ. ഇതിൽ അംഗങ്ങളുടെ യാത്രയ്ക്കും ഭക്ഷണത്തിനും താമസത്തിനും നാൽപ്പത് ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. പബ്ലിസിറ്റിക്ക് മാത്രമായി പതിനഞ്ച് ലക്ഷവും. ലോക കേരള സഭ ഒരു ധൂർത്താണെന്ന പ്രതിപക്ഷ ആരോപണം ശക്തമാകുന്നതിന് ഇടയിൽ തന്നെയാണ് നാലാം സമ്മേളനത്തിനായി സർക്കാർ രണ്ട് കോടി മാറ്റിവെക്കുന്നത്. സമ്മേളനത്തിനുള്ള പന്തൽ കെട്ടാനും ഇരിപ്പിടം ഒരുക്കാനും മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തുന്ന അംഗങ്ങൾക്ക് മൂന്ന് ദിവസം തിരുവനന്തപുരത്ത് താമസിക്കാൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ, ഭക്ഷണത്തിന് പത്ത് ലക്ഷം, യാത്രയ്ക്ക് പണം ആവശ്യമുള്ളവർക്കായി നീക്കിയിരിപ്പ് അഞ്ച് ലക്ഷം രൂപ, അടിയന്തര ആവശ്യങ്ങൾക്ക് പതിമൂന്ന് ലക്ഷം രൂപ എന്നിങ്ങനെയാണ് തുക അനുവദിച്ചിരിക്കുന്നത്. ലോക കേരള സഭയിൽ ഉയർന്ന നിർദ്ദേശങ്ങൾ നടപ്പാക്കാനായി അൻപത് ലക്ഷം രൂപ മാറ്റിവെക്കും. വെബ്സൈറ്റ് നവീകരണത്തിനും വിവര സാങ്കേതിക സൗകര്യങ്ങൾക്കുമായി എട്ട് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഓഫീസ് നടത്തിപ്പിനും മറ്റു ചെലവുകൾക്കുമായി പത്തൊൻപത് ലക്ഷം രൂപയും മാറ്റിവെച്ചു. അടുത്ത മാസം നടക്കാനിരിക്കുന്ന സമ്മേളനത്തിൽ നൂറ്റി എൺപത്തിരണ്ട് പ്രവാസി പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. എം എൽ എമാരും സംസ്ഥാനത്തു നിന്നുള്ള എം പിമാരും ഉൾപ്പെടെ ആകെ മുന്നൂറ്റി അൻപത്തി ഒന്ന് അംഗങ്ങളാണ് ഇത്തവണ ലോക കേരള സഭയിൽ പങ്കെടുക്കുക. എന്തായാലും ലോക കേരള സഭയ്ക്കെതിരെ സമരം കൂടുതൽ ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ.